നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം വി ടി എസ് മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ V T S milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
പാചകവാതക ഇന്ധന വില വർധനവിൽ പ്രതിഷേധം. വിഷയത്തിൽ K S K T U വനിതാ സബ് കമ്മിറ്റി പാണ്ടിക്കാട് ടൗണിൽ അടുപ്പുകൂട്ടി സമരം നടത്തി. ഏരിയ കൺവീനർ കെ ദേവകി സമരം ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്! K S K T U സിന്ദാബാദ്! നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ അറിഞ്ഞില്ലേ? കേന്ദ്രം വാഴും മോദി സർക്കാർ, കേന്ദ്രം വാഴും മോദി സർക്കാർ. പാചകവാതക വില കൂട്ടി.
പാചകവാതകത്തിനും പെട്രോളിനും അന്യായമായി വില വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചാണ് K S K T U Pandikkad panchayat വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ അടുപ്പുകൂട്ടി പ്രതിഷേധ സമരം നടത്തിയത്. വനിതാ sub committee area convener K Devaki സമരം ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു കഴിഞ്ഞു. ഈ ഗ്യാസിനും മറ്റുള്ള പാചകവാതക ഗ്യാസിനും വില വർധനവിനെ കുറിച്ച് സ്വാഗത പ്രസംഗത്തിൽ പറയുമ്പോൾ, പാവപ്പെട്ട തൊഴിലാളികൾക്കും മറ്റും ഈ പാചക ഗ്യാസ് പാചക ഗ്യാസിനും പെട്രോളിനും ഡീസലിനൊക്കെ വില കൂട്ടിയത് കാരണം തൊഴിലാളി വർഗങ്ങൾക്ക് വളരെയധികം പ്രയാസം നേരിടുന്ന ഒരു കാലഘട്ടമാണ് മോദി സർക്കാരിന്റെ തീരുമാനം വരുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിലാളി വർഗത്തിനും മറ്റുള്ള സാധാരണ കുടുംബങ്ങൾക്കും ഇത്തരത്തിലുള്ള ഈ പാചകവാതകം ഉപയോഗിക്കാൻ വളരെയധികം പ്രയാസകരമായി തീരുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു.
കെ കൃഷ്ണജ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് committee convener T Sridevi, K S K T U ജില്ലാ കമ്മിറ്റി അംഗം കൊരമ്പിയിൽ ശങ്കരൻ, കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം K Haridasan, C P I M local committee secretary P Ramadas, Sundaran east, M Munshad, K Vijayakumari, Kamalakshi, Selma, M Suneera, M Subaida, Shalini Valarad, M K Suhra തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.